कोई इनके साथ होगी वही आपके साथ भी होगी, हर किसी के साथ। पूरा हम जो डिश देते हैं ना पूरा उनकी रुपये का पूरा हम तो उनका साथ भी रहे, चटनी भी रहेगा, अचार भी। थोड़ा सा नज़दीक आप आप
അപ്പോൾ ഫുള്ള് ഇതാണ് സംഭവം സെറ്റിങ്സ്. ഇതുപോലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കടകളാണെങ്കിൽ നമുക്ക് Kashmir ഇൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. തട്ടുകടകളാണ്. കുറേ ഐറ്റംസിലൊക്കെ ഇവിടെ സൈഡ് ഡിഷസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സൈഡ് ഡിഷസൊക്കെ സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ആദ്യ കുട്ടി പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടോ. സ്പൈസസ് ആണ് കൂടുതലായിട്ടും അവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, മേക്കിങ് നല്ല രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
बस।
वीडियो वीडियो बनाते हैं हम लोग। फेसबुक है ना आपके?
हाँ।
फेसबुक में डालने के लिए वीडियो बनाते हैं। अच्छे तरह बनाओ।
हाँ।
മേക്കിംഗ് ആണ്. കുറേ പേര് സംഭവം ഇങ്ങനെ വരുന്നുണ്ട്. എല്ലായിടത്തും ഇതുപോലെ ഓരോ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇതുപോലെ ചെറിയ രീതിയിൽ കത്തിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ചൂട്.
बीच पे चेयर पे बैठो सर। ये हमारी मिसेस की रोटी के साथ सरसों का साग, मिक्स का चार और अगर दाल लोगे।
എങ്ങനെയുണ്ട്? കഴിച്ചു തുടങ്ങാൻ വേണ്ടി പോവാണോ?
ഓ, ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ്.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? സുധാ നിപ്പുണ്ട്. നസറിൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല ക്ലൈമറ്റ്.
ഓക്കെ. റയൻ റയൻ ആ പട ഡ്രൈ ആയിരിക്കുകയാണ്.
വെള്ളം വേണം.
ഇവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം.